വർഷയുടെ ഒന്ന് രണ്ട് ഡ്രസ്സെല്ലാം രേവതിയുടെ അടുത്ത് അലക്കാനായിട്ട് കൊടുക്കുകയാണ്. ഇതേ സമയം സുധി പറയുന്നുണ്ട്, സുധിയുടെ ഷർട്ട് ഇപ്പൊ തന്നെ അലക്കിയിടണം, ഈ ഷർട്ട് വാഷിംഗ് മെഷീനിൽ ഇടരുതെന്ന് പ്രത്യേകം സുധി പറയാണ്. എന്നാ ഇതേ സമയം ശ്രുതി ഈ ഷർട്ട് കൊണ്ടു കൊടുക്കുന്നത് രേവതിയുടെ കയ്യിലായിരിക്കും. രേവതി, ഈ ഷർട്ട് തിരുമ്മണം, ഇത് വാഷിംഗ് മെഷീനിൽ ഇടരുത്, കൈകൊണ്ട് ജസ്റ്റ് ഒന്ന് അലക്കിയിട്ടാ മതി, വില കൂടിയ ഷർട്ടാണെന്നൊക്കെ പറയുമ്പോൾ രേവതി അപ്പം തന്നെ പറയുന്നുണ്ട്, എന്നെ കൊണ്ട് പറ്റില്ല, സുധിയുടെ ഷർട്ട് തിരുമ്പാനും സുധിയുടെ കാര്യങ്ങൾ നോക്കാനും എന്നെ കൊണ്ട് പറ്റില്ല എന്ന് എത്ര തവണ ഞാൻ പറഞ്ഞിട്ടുണ്ട്. നിനക്ക് വേണമെങ്കിൽ അവന്റെ ഷർട്ട് കഴുകിട്ടോ, എന്നെ കൊണ്ട് പറ്റില്ല എന്ന് തറപ്പിച്ച് രേവതി പറയാണ്. ഇത് കേട്ടിട്ടാണെങ്കിൽ ചന്ദ്ര വരുന്നുണ്ട്. എന്താ മോളെ, എന്താ കാര്യമെന്ന് ശ്രുതിയുടെ അടുത്ത് ചോദിക്കാണ്. ആന്റി, ഞാൻ ഇവളെടുത്ത് സുധിയുടെ ഈ ഷർട്ട് ഒന്ന് അലക്കിയിടാൻ വേണ്ടി പറഞ്ഞു. എനിക്കാണെങ്കിൽ ഒരു കസ്റ്റമറെ കാണാൻ പോണം, അതുകൊണ്ട് പറഞ്ഞതാ. അപ്പൊ അവള് പറയാ പറ്റില്ല എന്ന്, സുധിയുടെ കാര്യങ്ങളൊന്നും നോക്കാൻ അവളെ കൊണ്ട് സാധിക്കില്ല എന്ന്. എന്താടി നിനക്ക് സുധിയുടെ ഒരു ഷർട്ട് അലക്കിയിട്ടാല് നീ ശ്രീകാന്തിന്റെയും വർഷയുടെ ഒക്കെ അലക്കിയിടുന്നില്ലേ? ആ കൂട്ടത്തിലെ സുധിയുടെ ഈ ഷർട്ടും കൂടെ അലക്കിയിട്. എന്നെ കൊണ്ട് പറ്റില്ലമ്മേ, പലതവണ ഞാൻ പറഞ്ഞിട്ടുണ്ട് സുധിയുടെ കാര്യങ്ങളൊന്നും ഞാൻ നോക്കില്ല എന്ന്. വീണ്ടും വീണ്ടും എന്തിനാ എന്നെ ഇങ്ങനെ നിർബന്ധിക്കുന്നേ? ഇത് കേട്ട് വർഷ പറയുന്നുണ്ട്, എന്താ ആന്റി ചേച്ചി ഇവിടെ എന്തൊക്കെ ജോലികളാ ഒരു ദിവസം ചെയ്യുന്നേ? ഈ വീട്ടിലെ എല്ലാവരുടെയും കാര്യങ്ങൾ നോക്കുന്നത് ചേച്ചിയാ, എന്നിട്ടും എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ? ആന്റി ഒരു കാര്യം ചെയ്യുക, ആന്റി ചേച്ചിയുടെ കൂടെ പോയിട്ട് അലക്കാൻ സഹായിക്കുക. ആ കൂട്ടത്തില് സുധിയുടെ ഷർട്ടും ആന്റി അങ്ങ് അലക്കിയിട്. ഇത് കേട്ടാണെങ്കിൽ ചന്ദ്ര ബബ്ബബ്ബ പറയുന്നുണ്ട്. ചന്ദ്ര അപ്പൊ തന്നെ മറുപടിയായിട്ട് കൊടുക്കുന്നത്, ഇവൾക്കിവിടെ എന്താ ജോലി, ഇവൾക്കിതൊക്കെ ചെയ്യാനേ വലിയ ഇഷ്ടാ, അവള് തന്നെ ചെയ്തോളും, രാവിലെ തൊട്ട് ഇവിടെ ചുമ്മാ ഇരിക്കുകയല്ലേ. പക്ഷേ നമ്മളെപ്പോലെയൊന്നും അല്ല, നമ്മൾ രാവിലെ ഇവിടുന്ന് ജോലിക്ക് പോകുന്നുണ്ട്, വൈകിട്ട് ക്ഷീണിച്ചായിരിക്കും കയറി വരിക. ഇവൾക്കെന്താ അടുക്കളയിൽ എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്ത് തീർത്താ പിന്നെ സുഖമായിട്ട് ഇവിടെ ഇരിക്കും കിടക്കും ഒക്കെ ചെയ്യാലോ, നമ്മളെ പോലെയാണോ? അതെന്താ ചേച്ചി അങ്ങനെ പറയുന്നേ? അടുക്കള ജോലിയും വീട്ടുജോലിയും ഒക്കെ നല്ല പ്രയാസപ്പെട്ട ജോലി തന്നെയാ. ഈ ജോലി പുറത്തു പോയി ചെയ്തിരുന്നെങ്കിലേ എത്രയോ രൂപ സമ്പാദിക്കായിരുന്നു രേവതി ചേച്ചിക്ക്. ഞാനിവിടെ വന്ന മുതൽ ശ്രദ്ധിക്കാൻ തുടങ്ങിയതാ, എല്ലാ ജോലിയും ചെയ്യുന്നതേ ചേച്ചി തന്നെയാ. ചേച്ചി ചേച്ചി ഞാൻ സമ്മതിച്ചിരിക്കുന്നു, എന്തൊക്കെ കാര്യങ്ങളാ ഓരോ ദിവസം ചെയ്യുന്നേ. ചേച്ചി അവിടെ നിൽക്ക്, ഞാനിപ്പോ വരാമെന്നും പറഞ്ഞ് വർഷ റൂമിലോട്ട് പോകുന്നുണ്ട്. പേഴ്സിൽ നിന്ന് ഒരു രണ്ടായിരം രൂപ എടുത്ത് വരികയാണ്. ചേച്ചി ഇത് വാങ്ങിക്ക്. ഇതെന്താ വർഷേ? ഇതേ ചേച്ചിക്ക് എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങളുണ്ടാവുമല്ലോ, അതുപോലെയുള്ള ആവശ്യങ്ങൾക്കൊക്കെ ചേച്ചിക്ക് ഇത് ഉപകരിക്കും. ചേച്ചി ഇത് കയ്യിൽ വെക്ക്. എന്താ വർഷേ, നീ എനിക്ക് പൈസ തന്ന് എന്നെ ഇവിടുത്തെ വേലക്കാരിയാക്കാൻ നോക്കുകയാണോ? ചേച്ചി അങ്ങനെയൊന്നുമല്ല, ചേച്ചിയുടെ കാര്യങ്ങൾക്ക് പൈസ വേണ്ടേ? ഞങ്ങളാണെങ്കിൽ ജോലിക്ക് പോകുന്നുണ്ട്, ശമ്പളം കിട്ടുന്നുണ്ട്. ഇനി എല്ലാ മാസവും ചേച്ചിക്ക് എൻ്റേതായിട്ടുള്ള കുറച്ച് പോക്കറ്റ് മണി തരാം. ചേച്ചിയുടെ ഹസ്ബൻഡിന്റെ കാര്യം എനിക്കറിയാം, കിട്ടുന്നത് കുടിക്കാൻ മാത്രമല്ലേ തികയൂ. അതുകൊണ്ട് ചേച്ചിയുടെ ആവശ്യങ്ങളൊന്നും നടക്കില്ലല്ലോ. അതുകൊണ്ട് ഇനി ഞാനേ ചേച്ചിക്കായിട്ട് മാസം മാസം പൈസ തരാം. അന്ന് ആന്റിക്ക് ശ്രുതി ചേച്ചി പൈസ കൊടുത്തുവല്ലോ, അതുപോലെ തന്നെയാ എൻ്റെ ചേച്ചിക്ക് ഞാൻ കൊടുക്കുന്ന പോലെ തന്നെയാ ഈ പൈസ തരുന്നേ. ഇത് കേട്ട് ശ്രുതിയുടെ മുഖത്തോട്ട് ചന്ദ്ര നോക്കുന്നുണ്ട്. അതിന് ഞാൻ ആന്റി ഇവിടുത്തെ വേലക്കാരിയെ പോലെ കണ്ടിട്ടൊന്നുമല്ല പൈസ കൊടുത്തത്. എൻ്റെ പാർലറിൽ നിന്ന് കിട്ടുന്ന ചെറിയൊരു ഏണിങ്സ് അത് ആന്റിക്കായിട്ട് കൊടുക്കാമെന്ന് കരുതിയിട്ടാ ഞാൻ എൻ്റെ അമ്മയ്ക്ക് കൊടുക്കുന്ന പോലെയാ കൊടുത്തത്. അതുപോലെ തന്നെയാ ഇത് ഞാൻ എൻ്റെ ചേച്ചിക്ക് കൊടുക്കുന്ന പോലെയാണ് കൊടുക്കുന്നത്. ശ്രുതി ചന്ദ്രയെ കയ്യിലെടുക്കാനായിട്ട് മാസം മാസം ഇനി അയ്യായിരം രൂപ തരാമെന്നൊക്കെ പറഞ്ഞിരുന്നു കേട്ടോ. അതിനുള്ള കാരണം വർഷയുടെ മമ്മി വരുമ്പോൾ ഒരു അമ്പത് പവൻ സ്വർണം കൊണ്ടുവന്നിരുന്നു. ആ സമയത്ത് ചന്ദ്രയ്ക്ക് കൂടുതൽ സ്നേഹം വർഷയോടായിരുന്നു. അതൊക്കെ മാറാനായിട്ടാണ് മാസം മാസം അയ്യായിരം രൂപ തരാമെന്നൊക്കെ ശ്രുതി ഇങ്ങനെ പറഞ്ഞ് ആദ്യത്തെ പൈസ കൊടുത്തത്. അത് കണ്ടാണ് പറയുന്നത് കേട്ടോ. അങ്ങനെ രേവതി അത് വാങ്ങിക്കുന്നുണ്ട്. ഒരുപാട് സങ്കടത്തോടു കൂടിയാണ് അത് വാങ്ങിക്കുന്നത്. വർഷ അങ്ങ് അവിടുന്ന് പോകുന്നുണ്ട്. പിന്നീടായിട്ട് ചന്ദ്രയും ശ്രുതിയും ഇങ്ങനെ ഒരുമാതിരി നോട്ടം നോക്കുന്നുണ്ട്. എന്നിട്ടാണെങ്കിൽ ചന്ദ്ര പറയുന്നുണ്ട്, ഇപ്പോഴാ എനിക്ക് മനസ്സിലായത് നീ അവളെ ഇങ്ങനെ സോപ്പിട്ട് കൂടുന്ന എന്തിനാണെന്ന്. കോടീശ്വരിയല്ലേ, അവളുടെ കയ്യിൽ നിന്ന് ഇതുപോലെ എന്തെങ്കിലുമൊക്കെ കിട്ടാനായിട്ടായിരിക്കും സോപ്പിട്ട് കൂടെ കൂടുന്നത് അല്ലേടി രേവതി? ഇപ്പോഴാ എനിക്ക് മനസ്സിലായത് നീ ഇവിടുത്തെ വെറും ഒരു വേലക്കാരത്തിയാ. ഇനി മാസം മാസം വർഷം നിനക്ക് പൈസ തരും. ആന്റി, എനിക്കാ തെറ്റുപറ്റിയത്. ഞാൻ ഈ ഷർട്ട് അലക്കാൻ കൊടുക്കുന്ന സമയത്തെ കുറച്ച് പൈസ കൂടെ കൊടുക്കണമായിരുന്നു, എന്നാലേ ഇവളത് അലക്കി തരുമായിരുന്നു എന്നൊക്കെ ഇങ്ങനെ ശ്രുതിയും പറയാണ്. ഇതൊക്കെ കേട്ട് ഒരുപാട് സങ്കടത്തിലായിരിക്കും രേവതി നിൽക്കുന്നത്. അങ്ങനെ ചന്ദ്ര ഇങ്ങനെ മനസ്സ് ചിന്തിക്കുന്നുണ്ട്, രേവതിക്ക് ഈ വീട്ടിലെ പണികളെല്ലാം ചെയ്യിപ്പിക്കണം, ചെയ്യിപ്പിച്ച് അവളിവിടെ കഷ്ടപ്പെടണം. ആ സമയത്ത് അവളെ ഭർത്താവിനെയും കൂട്ടി അവളെ വീട്ടിൽ നിന്ന് ഇറങ്ങുമല്ലോ, അപ്പോ സച്ചിയുടെയും രേവതിയുടെയും ശല്യം ഉണ്ടാവില്ല എന്നൊക്കെയായിരിക്കും ചന്ദ്ര കരുതുന്നത്. അതിനായിട്ട് ആ വീട്ടിലെ ജോലികളെല്ലാം ചെയ്യിപ്പിച്ച് രേവതിയെ കഷ്ടപ്പെടുത്താമെന്നായിരിക്കും ചന്ദ്ര ചിന്തിക്കുന്നത്. രേവതിയെ വിളിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, നീയേ മാർക്കറ്റിൽ പോയിട്ട് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കണം. ചിക്കനും മട്ടനും മീനും എല്ലാം വാങ്ങിച്ചോ. ശ്രുതിക്ക് നല്ല മീൻകറി ഇഷ്ടാ, അതുകൊണ്ട് നല്ല മീൻകറി ശ്രുതിക്കായിട്ട് ഉണ്ടാക്കണം. അതുപോലെ വർഷയ്ക്ക് ചെറുതായൊരു കോൾഡൊക്കെ ഉണ്ട്, തൊണ്ടവേദനയാന്നൊക്കെ പറഞ്ഞിരുന്നു. നല്ല ചിക്കൻ സൂപ്പ് ഉണ്ടാക്കിക്കോ. പിന്നെ ശ്രുതിക്ക് ചപ്പാത്തിയും ചിക്കൻ കറിയും. ശ്രീകാന്തിനും അതിഷ്ടാ, അവനത് കഴിച്ചോളും. പിന്നെ എനിക്കും രവിയേട്ടനും ചീര കറി വെക്കണം. ഈ സമയത്ത് പാവം രേവതി മാർക്കറ്റിലൊക്കെ പോയി അലഞ്ഞു തിരിഞ്ഞ് ആകെ വെയിലൊക്കെ കൊണ്ട് ക്ഷീണിച്ചായിരിക്കും കയറി വരുന്നത്. ഇതേ സമയം തന്നെ ഇത്രയും ജോലിയൊക്കെ പറയാണ്. എന്നാ രേവതി ചോദിക്കുന്നുണ്ട്, അമ്മ എല്ലാവരുടെ ഇഷ്ടം ചോദിച്ചു, സച്ചിന്റെ ഇഷ്ടം മാത്രം പറഞ്ഞില്ലല്ലോ. അവൻ എന്തെങ്കിലുമൊക്കെ കഴിച്ചോളും. നീ ഒരു കാര്യം ചെയ്യ്, ഞാൻ പറഞ്ഞ ജോലികളൊക്കെ വേഗം ചെയ്യ്, അവര് വരുന്നതിന് മുൻപേ എല്ലാം റെഡിയാവണം എന്നൊക്കെ രേവതിയുടെ അടുത്ത് പറയാണ്. പാവം രേവതി അടുക്കളയിൽ പോയി എല്ലാവർക്കും വിധവിധമായിട്ടുള്ള ഓരോരോ ഐറ്റംസൊക്കെ തയ്യാറാക്കുകയാണ്. അങ്ങനെ എല്ലാം കഴിഞ്ഞിട്ട് വെള്ളം കുടിച്ച് അടുക്കളയിൽ നിന്ന് വരുന്ന സമയത്തായിരിക്കും ചന്ദ്രയുടെ അലക്കാനുള്ള ഒരു കുന്നോളം തുണിയെടുത്ത് രേവതിയുടെ മുഖത്തോട്ടങ്ങ് എറിഞ്ഞു കൊടുക്കുന്നത്. നീ പോയിട്ടെ ഇത് അലക്ക്. അങ്ങനെ അലക്കലും കഴിഞ്ഞ് രേവതി ഒരു ഭാഗത്ത് ഇരിക്കാൻ നേരത്ത് അടുത്ത ജോലി കൊടുക്കുകയാണ്. ആകെ കൂടെ രേവതിയെ കഷ്ടപ്പെടുത്തുവാണ് കേട്ടോ. അങ്ങനെ അന്നത്തെ ദിവസം എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചു. വൈകിട്ട് ഒരുപാട് വൈകിട്ടാണ് സച്ചി വരുന്നത്.
അപ്പോഴും രേവതിയുടെ ജോലിയൊന്നും കഴിഞ്ഞു കാണില്ല, അടുക്കളയിൽ തന്നെയായിരിക്കും. ഇതുവരെ നിന്റെ ജോലി കഴിഞ്ഞില്ലേ രേവതി? ഇല്ല സച്ചേട്ടാ, ഈ പാത്രമൊക്കെ കഴുകി വെക്കാനുണ്ട്. സച്ചേട്ടന് ചോറൊന്നും വേണ്ടേ? വേണ്ട, ഞാൻ കഴിച്ചിട്ടാ വന്നേ. എനിക്കൊരു ഗ്ലാസ് ചൂടുവെള്ളം മതി. സച്ചേട്ട റൂമിലോട്ട് പൊക്കോ, ഞാൻ വെള്ളമായിട്ട് വരാം എന്ന് രേവതി പറയാണ്. രേവതി പാത്രമൊക്കെ കഴുകി സച്ചിക്കുള്ള വെള്ളമായിട്ട് ചെല്ലുകയാണ്. വെള്ളം ചൂടുണ്ടെന്നും പറഞ്ഞ് സച്ചിക്ക് കൊടുക്കുന്നു. സച്ചി അത് കുടിക്കുക. ആ സമയത്ത് രേവതിയോട് ചോദിക്കുന്നുണ്ട്, നീ ഭക്ഷണം കഴിച്ചില്ലേ? ആ, ഭക്ഷണം കഴിച്ചു. ഇന്ന് എന്തൊക്കെയാ ഉണ്ടാക്കിയത്? ശ്രുതിക്ക് ഇഷ്ടപ്പെട്ട മീൻകറി, അതുപോലെ വർഷയ്ക്ക് ചിക്കൻ സൂപ്പ്, ശ്രുതിക്കും ശ്രീകാന്തിനും ചപ്പാത്തിയും ചിക്കൻ കറിയും, പിന്നെ അച്ഛനും അമ്മയ്ക്കും ചീരക്കറി ഉണ്ടാക്കാൻ പറഞ്ഞു. അതൊക്കെ ഉണ്ടാക്കി. എന്നിട്ട് നിനക്കിഷ്ടപ്പെട്ട എന്താ ഉണ്ടാക്കി? ഞാന് അതിലൊക്കെ ബാക്കിയുണ്ടായിരുന്നു, അതൊക്കെ കഴിച്ചു. ഇത് കേട്ടാണെങ്കിൽ സച്ചിക്ക് ആകെ സങ്കടാവുന്നുണ്ട്. ഞാനിവിടെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട കാര്യങ്ങളൊക്കെ വെച്ച് വിളമ്പാനും വീട് അടിച്ചു തുടയ്ക്കാനും ഒക്കെയുള്ള ഒരു വേലക്കാരത്തിയല്ലേ, എനിക്കായിട്ട് ഇവിടെ എന്തുണ്ടാക്കാനാ? വർഷയ്ക്കും ശ്രുതിക്കും ജോലിയുണ്ടല്ലോ, അതുകൊണ്ട് എനിക്കിവിടെ വേലക്കാരത്തിയുടെ സ്ഥാനമല്ലേ. നീ എന്താ അങ്ങനെയൊക്കെ പറയുന്നേ? ഞാൻ നിന്റെ അടുത്ത് പറഞ്ഞിട്ടില്ലേ വീട്ടുജോലിയൊക്കെ എല്ലാവരെ കൊണ്ടും ചെയ്യിക്കണം, നീ മാത്രമായിട്ട് ചെയ്യരുതെന്ന്. നീ വരുന്നതിന് മുൻപേ ഇവിടെ ഒരു വേലക്കാരത്തി ഉണ്ടായിരുന്നതാ. നീ വന്നതിന് ശേഷാ അമ്മ അതിനെ പറഞ്ഞു വിട്ടത്. ഇങ്ങനെ പോയാൽ ശരിയാവില്ല, നിന്നെ ഇവിടെ പണിയെടുപ്പിച്ചേ അമ്മ ഒരു വശാക്കും. അതുകൊണ്ട് എത്രയും വേഗം ഒരു സർവന്റിനെ വെക്കണം, അച്ഛൻ്റെ അടുത്ത് കാര്യം പറയണം എന്നൊക്കെ സച്ചി പറയണം. എനിക്ക് സ്വന്തമായിട്ട് വരുമാനമൊന്നുമില്ലല്ലോ, അതുകൊണ്ടാ അമ്മ എൻ്റെ അടുത്ത് ഇങ്ങനെയൊക്കെ പെരുമാറുന്നേ എന്നൊക്കെ പറഞ്ഞ് സങ്കടം പറയുന്നു. ഞാനെന്തായാലും കിടക്കട്ടെ സച്ചിയേട്ടാ, നല്ല ക്ഷീണമെന്നും പറഞ്ഞ് രേവതി കിടന്ന് കരയുമായിരിക്കും. അതൊക്കെ സച്ചി ശ്രദ്ധിക്കുന്നുണ്ട്. സച്ചിയുടെ മനസ്സ് തോന്നുന്നുണ്ട് രേവതിയുടെ കഴിവിനനുസരിച്ച് ഒരു കുഞ്ഞ് പൂക്കട ഇട്ട് കൊടുക്കണമെന്ന്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ തന്നെ ഒരു കുഞ്ഞു പൂക്കട വീടിന് മുൻപിൽ സെറ്റ് ചെയ്യുന്നുണ്ട്. സർപ്രൈസ് ആയിട്ട് അത് രേവതിക്ക് കാണിച്ചു കൊടുക്കുന്നുമുണ്ട്. ആ പൂക്കടയുടെ പേരായിട്ട് ചന്ദ്രയുടെ പേരായിരിക്കും ഇട്ടിരിക്കുക. ഇതൊക്കെ കണ്ട് കലി പൂണ്ടായിരിക്കും ചന്ദ്ര നിൽക്കുന്നത്. അങ്ങനെ രസകരമായിട്ടുള്ള ഒരുപാട് നല്ല നല്ല മുഹൂർത്തങ്ങളാണ് ഇനി വരാൻ പോകുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കണം കേട്ടോ. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.